കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കിയാലോ. മക്രോണി വെച്ച് ഒരു അടിപൊളി റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മക്രോണി എടുത്തിട്ടുണ്ട്. അപ്പം അതിക്ക് നമുക്ക് കുറച്ച് മക്രോണിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് കുറച്ച് ഓയിൽ എന്തെങ്കിലും ഒഴിച്ചെടുത്തിട്ട് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നങ്ങോട്ട് വെന്ത് വന്നാൽ മതി. അപ്പോൾ നമുക്ക് തിളപ്പിച്ചെടുത്തിട്ട് വരാം. നമുക്ക് മക്രോണിക്ക് വേണം കുറച്ച് ക്യാരറ്റ് എടുത്തിരിക്കണം, സവാള, ക്യാപ്സിക്കം, മാഗി ക്യൂബ്, വെളുത്തുള്ളിയാണ്. അപ്പോൾ നമ്മൾ മക്രോണിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനതൊരു ആരപ്പാത്രത്തിലേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല പച്ചവെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അതിൻ്റെ മേലെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ വല്ലാണ്ട് ഒട്ടിപ്പിടിക്കൂല. അപ്പോൾ ഞാൻ ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ കുഞ്ഞതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയില്ലേ, ചെറുതാക്കി ചതച്ചതല്ല കേട്ടോ, ചെറുതാക്കി സ്ലൈസായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കത് അതിലേക്ക് സവാള അരിഞ്ഞത് ഞാൻ 2-3 സവാള എടുത്തിന്, അതൊന്ന് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. സവാള ദാ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ച ക്യാരറ്റ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉടയൊന്നും വേണ്ട, വെന്തുടയൊന്നും വേണ്ട, കഷ്ണം പോലൊക്കെ എടുക്കണം, എന്നാലും വേവും വേണം. അങ്ങനത്തെ ഇതിൽ വന്നിട്ടാ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. മാഗി ക്യൂബ് ഉള്ളത് കാരണം ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മാഗി ക്യൂബ് ഇട്ടതിൻ്റെ ശേഷം ഉപ്പ് കുറവാണെങ്കിൽ മാത്രമേ ഉപ്പ് ചേർത്താൽ മതി. മക്രോണി വേവിക്കുമ്പോൾ ഉപ്പിട്ടതാണ്, അല്ലാതെ വേറെ മസാലയിൽ ഉപ്പിട്ടിട്ടില്ല. അപ്പോഴത് ഇതാ നമ്മളെ സവാളയും ക്യാരറ്റൊക്കെ സെറ്റായി വന്നിട്ട് ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ്, അതായത് ബീൻസ് ഉണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ക്യാരറ്റും ക്യാപ്സിക്കം മാത്രമായത് കാരണം ഞാൻ അത് ഇട്ട് കൊടുത്ത്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു 1.5 ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു കഷ്ണം മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതിലേക്ക് അതിൻ്റെ പച്ചക്കുത്തൽ മാറുന്നത് വരെയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 2 മുട്ട എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് മുട്ട ചിക്കി കൊടുക്കണം കേട്ടോ. ചിക്കനുള്ളവർക്ക് ചിക്കൻ ചേർക്കാം, ബീഫുള്ളവർക്ക് ബീഫ് ചേർക്കാം. എൻ്റെ അടുത്ത് അത് രണ്ടും ഇല്ലാത്തത് കൊണ്ട് ഞാൻ മുട്ട ചിക്കി കൊടുത്തിട്ട് ഈ മസാലയിലേക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഞാനതൊരു കുക്കറിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. മസാല ആദ്യം അടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നങ്ങോട്ട് മസാല ഒന്നാകെ ജസ്റ്റ് ഒന്നങ്ങോട്ട് പരത്തി കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മക്രൂണി വേവിച്ചതുണ്ടല്ലോ, നമ്മൾ ബിരിയാണിക്ക് ദം ചെയ്യണ പോലെ ഞാൻ ഇതിലേക്ക് ചെയ്യുന്നുള്ളൂ. എന്താ മക്രൂണി വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മേലെ പിന്നെ നിങ്ങൾ ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ചപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ അടുത്ത് ചപ്പില്ലാത്തത് കൊണ്ട് ചപ്പിട്ട് കൊടുത്തില്ല. പിന്നെ അണ്ടി നെയ്യിൽ അണ്ടി മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് കേട്ടോ അതൊക്കെ ഇട്ട് കൊടുത്താൽ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചപ്പുള്ളവർക്ക് ചപ്പിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് സംഭവം സൂപ്പറാണ്, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞു, നല്ല അടിപൊളി ടേസ്റ്റ്. കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കൊടുത്തേക്കാനൊക്കെ ഇതുണ്ടാക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ ഒരുപാട് ആൾക്കാരിത് കാണുന്നുണ്ട്, ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടൻ വരാം. ബബായ്, അസ്സലാമു അലൈക്കും.